എന്ന് പറയുമ്പോൾ ഇവർ പറയും, അയ്യോ മൂസാ നബി ഞങ്ങളെടുത്തുണ്ടല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ പേടിക്കുന്നത്? അബ്രഹാം അങ്ങനെ, അയ്യോ ഇബ്രാഹിം ഞങ്ങളുടെ ഇബ്രാഹിമാണ്, ഇബ്രാഹിം പറഞ്ഞൊക്കെ ഞങ്ങളെടുത്തുണ്ട്, ഇങ്ങോട്ട് വാന്ന് പറയും. എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിറ്റിയുടെയും യൂദായിസത്തിന്റെയും സെപ്പറേറ്റ് എക്സിസ്റ്റൻസിനെ നുള്ളാൻ വേണ്ടി മുഹമ്മദ് ഡിസ്റ്റോർട്ട് ചെയ്തുണ്ടാക്കിയ കഥാപാത്രമാണ് അള്ള മുതൽ ഖുർആനിൽ ഇങ്ങോട്ട് ഈസവരെ കാണുന്ന എല്ലാവരും എന്ന് ചുരുക്കം. അപ്പം മാരിയോയെ മൗദൂദിസ്റ്റാക്കുന്ന ഓരോ ക്രിസ്ത്യാനികളോടും, തീവ്ര വിശ്വാസമുള്ള ക്രിസ്ത്യാനികളോടും പറയുന്നു, അല്ല യഹോവയല്ല. ആദം മുതൽ ഈസ വരെ ഖുർആനിൽ പറഞ്ഞ ഒരു കഥാപാത്രങ്ങളുമല്ല ബൈബിളിലെ കഥാപാത്രങ്ങൾ, രണ്ടും രണ്ട് തന്നെയാണ് എന്നല്ല മാരിയോ പറയുക. മാരിയോ പറയുക, ബൈബിളിലുള്ള കഥാപാത്രങ്ങളെ വികൃതവൽക്കരിച്ചെടുത്തതാണ് ഖുർആനിലുള്ള കഥാപാത്രങ്ങൾ എന്നാണ് മാരിയോ പറയുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. I repeat, ബൈബിളിലുള്ള കഥാപാത്രങ്ങളെ, യഹോവ മുതൽ യേശു വരെയുള്ള എല്ലാ കഥാപാത്രങ്ങളെയും ഖുർആനിനകത്ത് ഡിസ്റ്റോർട്ട് ചെയ്ത് കളിയാക്കി നശിപ്പിച്ച് കുട്ടിച്ചോറാക്കി എടുത്ത ഒരു കഥാപാത്രങ്ങളാണുള്ളത്. ഇത് രണ്ടും രണ്ടെന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഒരാളെ കുറിച്ച് ഒരാൾ നന്നായി എഴുതി മറ്റൊരാൾ മോശമായി എഴുതി എന്ന് പറയുന്നതല്ലേ സത്യം? ഇപ്പൊ ഉദാഹരണത്തിന് എന്റെ ഭാര്യ മാരിയോ